Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, as a registered nurse in German എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടീസിൽ വരുന്നത്, എന്തൊക്കെ നമുക്ക് ഇളവുകൾ കിട്ടും, അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 ഡ്യൂട്ടീസാണ് ചെയ്യേണ്ടത് കേട്ടോ. മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട്, ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അടുത്ത് ഒരു ജോലിക്ക് കയറുമ്പോൾ തന്നെ ചോദിക്കും, നിങ്ങൾ എല്ലാ ഡ്യൂട്ടിയും ചെയ്യുമോ, അതല്ലെങ്കിൽ മോർണിംഗ് ഡ്യൂട്ടി മാത്രം, ഈവനിങ് ഡ്യൂട്ടി മാത്രം, നൈറ്റ് മാത്രം, ഇങ്ങനെ ചെയ്യുള്ളൂ എന്നും ചോദിക്കില്ല. നമുക്ക് അതിനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. മോർണിംഗ് മാത്രം ചെയ്യാം, ഈവനിങ് മാത്രം ചെയ്യാം, നൈറ്റ് മാത്രം ചെയ്യാം, അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റ് മാത്രമായിട്ട് ചെയ്യണവർക്കാണെങ്കിൽ കുറച്ചും കൂടെ എക്സ്ട്രാ കാശുണ്ടാവും കേട്ടോ. നൈറ്റ് ചെയ്യല്ലേ, ഫുൾ ടൈം നൈറ്റ് ചെയ്യണ ആ ഒരു ഇത് വെച്ചിട്ട് കേട്ടോ. ഫുൾ ടൈം മീൻസ് എന്താ, ഇപ്പോൾ ഒരാഴ്ച ഫുൾ നൈറ്റ് ആണെങ്കിൽ ഒരാഴ്ച അവധി, അങ്ങനെയൊക്കെ ഉള്ള ഇതുകളുണ്ട്. ചിലടത്ത് ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഹോസ്പിറ്റലിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസം നൈറ്റ് അല്ലെങ്കിൽ 4 ദിവസം നൈറ്റ്, അതിൽ കൂടുതലില്ല. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം അവധി, പിന്നെ വീണ്ടും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളും പിന്നെ വേറെ ആരെങ്കിലും സിക്ക് എടുക്കുക, അങ്ങനെ ഓരോ ഇതനുസരിച്ച് വരും കേട്ടോ. അങ്ങനെ നമുക്ക് 3 ഡ്യൂട്ടികളാണ് കാര്യങ്ങൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഓഫ് വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇന്ന് ഓഫാണെങ്കിൽ നമ്മുടെ അടുത്ത് പറയും, ഇന്നലെ ഇപ്പോൾ ഒരാൾ സിക്ക് വിളിച്ചു പറഞ്ഞു, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്ടേജ്, സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഓഫല്ലേ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ഫയർ ടാഗ്, അതായത് നമുക്ക് പബ്ലിക് ഹോളിഡേയും കൂടിയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റും കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ഹോസ്പിറ്റലിൽ കിട്ടും, നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ കിട്ടില്ല. ഹോസ്പിറ്റലിലാണെങ്കിൽ അങ്ങനെ എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഓൾഡ് ഏജ് ഹോമിൽ നമുക്കത് കിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ കിട്ടുമായിരിക്കും, എന്നാലും കുറവാണ് കിട്ടില്ലത് കേട്ടോ ഓൾഡ് ഏജ് ഹോമിൽ. ഹോസ്പിറ്റലിൽ എന്തായാലും കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ഓൾഡ് ഏജ് ഹോമിലെയും ഹോസ്പിറ്റലിലെയും സാലറി നോക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് വേരിയേഷൻ, എന്താണ് ഡിഫറൻസ് ഉള്ളതെന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അതല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലാക്കുന്നത്, ബേസിക് സാലറി ഓൾഡ് ഏജ് ഹോമിൽ കൂടുതലായിരിക്കും, ക്രാങ്കൻ ഹൗസ് അതായത് ഹോസ്പിറ്റലിൽ കുറവായിരിക്കും ബേസിക് സാലറി ഉണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ഹോസ്പിറ്റലിൽ സാലറിക്ക് പുറമെ ഇങ്ങനെ ഓരോ ശുശ്ലാക, അതായത് ഇപ്പോൾ ഫയർ ടാഗിൻ്റെ, പിന്നെ ഇതേപോലെ ഡ്യൂട്ടിയൊക്കെ മാറ്റിയെടുക്കും. ഇപ്പം എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരു മോർണിംഗ് ഡ്യൂട്ടിയാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എന്നോട് പറയണ മോർണിംഗ് ഡ്യൂട്ടിയിൽ ആവശ്യത്തിന് ആൾക്കാരുണ്ട്, അപ്പോൾ അതുകൊണ്ട് നീ ഒന്ന് ഈവനിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അപ്പോൾ നമ്മളുടെ ആ ഒരു ഡ്യൂട്ടി വെക്സലൻ ചെയ്ത്, അതായത് ഡ്യൂട്ടി മാറ്റിയല്ലോ, അപ്പോൾ അതിന് നമുക്ക് പൈസ കിട്ടും കേട്ടോ ഹോസ്പിറ്റലിൽ. ഓൾഡ് ഏജ് ഹോമിൽ അങ്ങനെ കിട്ടില്ല. ഓൾഡ് ഏജ് ഹോമിൽ ഓക്കെ നമുക്ക് കൺവിൻസിങ് ആണോ അങ്ങനെ ചെയ്യണം എന്നുള്ളതുള്ളൂ. പക്ഷെ നമുക്ക് ഹോസ്പിറ്റലിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മോർണിംഗ് ഇട്ടേക്കണവർക്ക് സ്പീഡ് ചെയ്യാനോ അല്ലെങ്കിൽ നൈറ്റ് ചെയ്യാനോ പറഞ്ഞു കഴിയുമ്പോൾ ആ ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടി മാറ്റിയതിൻ്റെ വെക്സലൻ ചെയ്തതിൻ്റെ ഇതും കിട്ടും കേട്ടോ, പൈസയും കിട്ടും, അങ്ങനെ കിട്ടും.
പിന്നെ ഫയർ ടാഗിൻ്റെ അങ്ങനെ ഓരോ ഇത് വെച്ചിട്ട് ശുശ്ലാഗുകൾ കുറച്ച്, ശുശ്ലാഗ് അങ്ങനത്തെ സംഭവങ്ങൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഓൾ റൗണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് കൈ കിട്ടുന്ന സാലറി സെയിം ആയിരിക്കും. പക്ഷേ ബേസിക് സാലറി പറയുമ്പോൾ ഓൾഡ് ഏജ് ഹോമിലായിരിക്കും കുറച്ച് കൂടുതൽ, ഇവിടെ ഹോസ്പിറ്റലിൽ കുറച്ച് കുറവായിരിക്കും കേട്ടോ. പിന്നെ ഓൾഡ് ഏജ് ഹോമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ പോലെ ആയിരിക്കുമല്ലോ. കാരണം അവിടുത്തെ വന്ന പേഷ്യൻസ് എപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഹോംലി ആയിട്ടുള്ളൊരു കെയറും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ കണ്ടിന്യൂസ് ആ പേഷ്യൻ്റ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കാര്യങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതായിരിക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹോംലി ഇതല്ലല്ലോ. രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ കൂടിപ്പോൾ ഒരു 5 ദിവസം ഒരു പേഷ്യൻ്റ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോകും, പിന്നെ അടുത്ത ആൾ വരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ പ്രൊസീജിയേഴ്സും ഓരോ കെയർ ആയിരിക്കും കൊടുക്കണം. ചിലപ്പോൾ ചില പേഷ്യൻസ് ഓപ്പറേഷൻ കഴിഞ്ഞ പേഷ്യൻസ് ആയിരിക്കും, ചിലർ ഓപ്പറേഷന് മുമ്പ് തന്നെ പേഷ്യൻസ് ആയിരിക്കും, ചിലർ ഇതൊന്നും ഇല്ലാതെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും കൊടുക്കണ കെയറും ഓരോരുത്തർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. പക്ഷേ ഓൾഡ് ഏജ് ഹോമിൽ ഓൾമോസ്റ്റ് എല്ലാവരും സെയിം ആയിട്ടുള്ളൊരു കെയറും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും കേട്ടോ പോണത്. എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണ കാര്യങ്ങൾ കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് ഇത് ചെയ്തേക്കണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓഫ് ഉള്ള ദിവസം നമ്മൾ ജോലിക്കൊക്കെ വിളിക്കുമല്ലോ. അപ്പോൾ എൻ്റെയൊക്കെ ഹോസ്പിറ്റൽ എൻ്റെയൊക്കെ വാർഡിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെയൊക്കെ അത്ര ആളില്ല, അല്ലെങ്കിൽ അത്രയും നിവൃത്തി കിടന്ന ടൈമിലൊക്കെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. വിളിച്ചിട്ടുള്ളൂ എന്നല്ല, വിളിച്ചിട്ടില്ല എന്നെയൊന്നും അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ ഫസ്റ്റ് പ്രിഫറൻസ് ആണ് ഓഫ് തന്നെ ആയിരിക്കും അങ്ങനത്തെ ഇത് വിളിക്കും. കാരണം എനിക്ക് 3 പിള്ളേരുള്ളതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമുക്ക് ഫാമിലി ആയിട്ട് കുറച്ചും കൂടി ഇതുള്ളതുകൊണ്ട് അവർ പറയും ഇപ്പം എനിക്ക് ഒരു ഓഫ് 2 ഓഫൊക്കെ ആക്കാം അങ്ങനെയൊക്കെ തന്നെ സമയത്ത് പറയും അഞ്ജുവിന് വിളിക്കില്ല, എത്ര ഷോർട്ടേജ് ആയാലും അഞ്ജുവിന് വിളിക്കില്ല, അവൾക്ക് ആകെ ആ ഒരു ദിവസമായിരിക്കും വീട്ടിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യം അതൊക്കെ ചെയ്യാനുണ്ടാവുള്ളൂ, അതുകൊണ്ട് അവൾ വിളിക്കില്ലേ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇവരിങ്ങനെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയണ സമയത്ത് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഓക്കെ പറയും. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡും കൂടെ ജോലി ചെയ്യണോണ്ട് ഞങ്ങളുടെ ഡ്യൂട്ടി മിക്കവാറും എനിക്ക് മോർണിംഗ് ഉള്ളപ്പോൾ ആൾക്ക് ഈവനിങ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള എപ്പോഴും മാറ്റി മാറ്റിയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് എന്നെയൊക്കെ ലാസ്റ്റ് എന്തെങ്കിലും നിവൃത്തിയേട് വരുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഇതിൽ വിളിക്കുകയുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് മിക്കവാറും ഇവിടെ ഷോർട്ടേജ് വരുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രിങ്ങർ പൂൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് അവർ എല്ലാ വാർഡിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ജോലി ചെയ്യണം അങ്ങനത്തെ ഒരു ഇതായിരിക്കും. ഇന്നിപ്പോൾ ഒരു വാർഡിലാണെങ്കിൽ ആൾ അടുത്ത വാർഡ് ഇങ്ങനെ ഷോർട്ടേജ് വന്ന വാർഡിലേക്ക് ഇങ്ങനെ ഇടാനായിട്ട് സ്പ്രിങ്ങർ പൂൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവരായിരിക്കും കേട്ടോ കൂടുതലും ചെയ്യാറ്. അവരും ഒന്നുമില്ലെങ്കിൽ നിവൃത്തിയേട് കൊണ്ടൊക്കെയാണ് നമ്മൾ സ്റ്റാഫുമാരെ പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുമാരെ വിളിക്കലുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഓൾമോസ്റ്റ് എൻ്റെയൊക്കെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഓഫിൻ്റെ ഇടയ്ക്ക് സ്റ്റാഫ്മാരെ വിളിക്കൽ വളരെ കുറവാണ്, വളരെ കുറവാണ് കേട്ടോ. സ്പ്രിങ്ങർ പൂൾമാർക്കും കൂടെ പറ്റണില്ല എന്നുള്ളൊരിത് വരുമ്പോൾ മാത്രമേ വിളിക്കാറുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വിളിക്കാറില്ല എന്നെയൊക്കെ. എന്നിട്ട് എന്നോട് തന്നെ അവർ പറയും നിന്നെ കൂടുതലും ഓഫുള്ള ടൈമിൽ അങ്ങനെയൊന്നും നിന്നെ വിളിക്കില്ല, കാരണം നിങ്ങൾക്ക് 3 പിള്ളേരുണ്ട്, പിന്നെ ഹസ്ബൻഡ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ എൻ്റെ ഡ്യൂട്ടിയും ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണതാണല്ലോ. അപ്പം അങ്ങനത്തെ ഒക്കെ കുറച്ച് അളവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഫാമിലി ആയിട്ട് ഇവിടെ കൂടുതലും ഫാമിലി ആയിട്ട് ഇങ്ങനെ അവർ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇത് ചെയ്യണതുകൊണ്ട് കേട്ടോ. അങ്ങനത്തെ ഇളവുകളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ സിംഗിളാണ് അല്ലെങ്കിൽ നമുക്ക് ഫാമിലി ഒന്നുമില്ല അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനായിരിക്കും എന്തെങ്കിലും ഓഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആ നീ വരുമോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ എപ്പോഴും നമുക്ക് എന്തെങ്കിലും മീറ്റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിനും എനിക്കൊരു ഇളവ് കിട്ടാറുണ്ട്. കാരണം എന്നോട് പറയും, ആ നീ ടൈം കഴിയുമ്പോഴേക്കും പോയിക്കോ, കാരണം എനിക്ക് ചിലപ്പോൾ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിക്കാണ്ടാവും, കിൻഡർ ഗാർഡനിൽ വിളിക്കാണ്ടാവും, അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഹസ്ബൻഡിന് ജോലിക്ക് പോകാനുണ്ടാവും, അങ്ങനത്തെ ഇതൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് ചെയ്യും. പക്ഷേ എന്നിട്ട് ഇവരെന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഇതിനകത്ത് എന്താ പറഞ്ഞേന്നുള്ള കാര്യങ്ങൾ അതൊക്കെ എനിക്ക് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. എന്നാലും ഇങ്ങനെയൊക്കെ ആയിരുന്നു അങ്ങനെയായിരുന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ കുറച്ച് ഇളവുകൾ നമ്മൾ ഫാമിലി ആയിട്ട്, അതും പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കൊക്കെ നല്ല ഇളവുകളും കാര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല നാട്ടിലെങ്ങനെയാണ് എന്താണെന്ന് എനിക്കറിയില്ല, നാട്ടിൽ ഞാൻ ജോലി ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇളവ് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലിയിൽ നമുക്ക് അത്യാവശ്യം സ്ട്രെസ്സും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളൊരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ, ഒരു എമർജൻസി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഡോക്ടറിനെ, നമുക്ക് ഇവിടെ നമുക്ക് പെട്ടെന്ന് ഡോക്ടറിനെ വിളിക്കുകയാണ്, നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ഡോക്ടറുണ്ടാവും, നമ്മൾ ഡോക്ടറിനെ വിളിക്കുന്നു. അപ്പോൾ ഡോക്ടർ വരുന്നു, ഇത് ചെയ്യുന്നു, ആ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചട്ടപ്പട ചട്ടപ്പടയെന്ന് ചെയ്യണം. വിത്തിൻ സെക്കൻഡിനുള്ളിൽ ഇതിങ്ങനെ കാണിക്കുമ്പോഴേക്കും ചെയ്യണം എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അങ്ങനെയാണ് എന്നോട് പാടില്ല പറയുന്നത്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിങ്ങനെ വേണം കാര്യങ്ങൾ ഇത് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ നമ്മൾ അത്രയും പെട്ടെന്ന് ചെയ്യാനും ഇതിനൊക്കെ നമ്മൾ കേപ്പബിൾ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അത് സ്വാഭാവികമാണ്, അതിലേക്കൊക്കെ നമ്മളൊന്ന് ഇതാവും. നമുക്ക് അതിൻ്റേതായ നല്ല വർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. കാര്യം നമുക്ക് ഇത്രയും ഇളവുകളും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ വർക്ക് സ്ട്രെസ്സ് കാര്യങ്ങൾ നന്നായിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും പറയാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇപ്പോഴും ഞാൻ പറയുന്നത് ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാംഗ്വേജ് മാത്രമല്ല, മെഡിക്കൽ ടേംസ് ചിലതൊക്കെ നമ്മൾ ഫുൾ നമ്മളിങ്ങനെ പഠിക്കുന്നതായിരിക്കും. പക്ഷേ ഇവരിതൊക്കെ ഫുള്ള് യൂസ് ചെയ്യുന്നത് ഷോർട്ട് ഫോമുകളായിരിക്കും. മിക്ക ഇതിൻ്റെ യൂസ് ചെയ്യുന്നത് ഷോർട്ട് ഫോംസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഷോർട്ട് ഫോംസും കൂടെ ഒന്ന് ഇത് ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. നമ്മൾ പഠിക്കും, നമ്മളുടെ എക്സ്പീരിയൻസ്ഡ് വെച്ചിട്ട് പഠിക്കും. ഇപ്പം ഞാൻ ആദ്യത്തെ മാസം നിന്ന പോലെയല്ല ഇപ്പം നിൽക്കണത്. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മളെല്ലാത്തിൻ്റെയും ഷോർട്ട് ഫോം അടക്കം നമ്മൾ പഠിക്കും. അതായത് അങ്ങനെ ഒരു ഇതാവും. സ്ട്രെസ്സും കാര്യങ്ങളും അത് അതേപോലെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അത് നമ്മുടെ ഒരു പ്രൊഫഷൻ അങ്ങനെയാണല്ലോ, നമ്മുടെ പ്രൊഫഷൻ അങ്ങനെയാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരേ കാര്യങ്ങളോ അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഒരു ഇതല്ലല്ലോ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും മാറി മാറി വരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറി മാറി പേഷ്യൻസ് വരുന്നു. പേഷ്യൻസിൻ്റെ ഡിസീസ് കണ്ടീഷൻസ്, അസുഖങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട മെഡിസിൻസ്, അവർക്ക് കൊടുക്കേണ്ട കെയർ എല്ലാം വേറെ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെസ്സും കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ അതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഒരു ഇതെങ്ങനെയാണോ അതനുസരിച്ച് പോകും കേട്ടോ കാര്യം. പിന്നെ എന്നോടെല്ലാം ചോദിക്കുന്നത് നാട്ടിൽ GNM പഠിച്ചവർക്കും PSC പഠിച്ചവർക്കും ഇവിടെ വരുമ്പോൾ സെയിം ആണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, സാലറിയിൽ വ്യത്യാസമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നാട്ടിൽ GNM PSC പഠിച്ചവർക്കുന്നവർക്ക് ഇവിടെ സെയിം ആണ്, സാലറിയിലും കാര്യങ്ങളിലും ഒന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. നേഴ്സ് നേഴ്സ് എന്നുള്ള ആ ഒരു ഇതിലേ പോകണുള്ളൂ കേട്ടോ. എല്ലാം സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച്, അതല്ലെങ്കിൽ ഞാൻ ഇത്രയും നാൾ ജോലി ചെയ്ത ആ ഒരു ഇത് വെച്ച് എനിക്ക് ലൈഫിൽ ഉണ്ടായിരിക്കണ എക്സ്പീരിയൻസും കാര്യങ്ങൾ, അതല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ പോണ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടാണോ ഞാനിത് പറഞ്ഞത്. ഓരോ സ്റ്റേറ്റിലും അതല്ലെങ്കിൽ ഓരോ ഹോസ്പിറ്റലിലും ഓരോ ഓൾഡ് ഏജ് ഹോമിലും ഓരോ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ വർക്ക് ചെയ്തേക്കണ ഇത് വെച്ചിട്ടുള്ള, ഞാൻ വർക്ക് ചെയ്ത ആ ഒരു ഇത് വെച്ച് ഞാൻ പറയണതാണ്ടാ. ചിലപ്പോൾ ഇവിടുത്തെ ഞാൻ നിൽക്കണ സ്റ്റേറ്റിലെ പോലെ ഇരിക്കില്ല അപ്പുറത്തൊരു സ്റ്റേറ്റിൽ, അല്ലെങ്കിൽ ഞാൻ നിൽക്കണ ഹോസ്പിറ്റലിലെ പോലെ ഇരിക്കില്ല വേറൊരു ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ. ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഓരോ നിൽക്കണ സ്ഥലങ്ങളും ഓരോ നിൽക്കണ ഹോസ്പിറ്റലും ഓൾഡ് ഏജ് ഹോമും തമ്മിൽ വ്യത്യാസങ്ങളും കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.